ഹായ്, അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ ഏതൊരു മനുഷ്യൻ്റെയും ജീവിതാഭിലാഷമാണ് ഹറമിൽ പോവുക, മുത്തുനബിയോട് സലാം പറയുക എന്നുള്ളത് അല്ലേ? അതിന് വളരെ അപൂർവം പേർക്കേ സാധിക്കുകയുള്ളൂ. ഈ വരുന്നത് സയ്യിദ് അബ്ദുൽ സമദ് തങ്ങളാണ് കേട്ടോ. ഇദ്ദേഹം കാൽനടയായി നടന്ന് ഉംറ നിർവഹിച്ച് തിരിച്ചു വരുന്ന ഒരു വീഡിയോ ആണ് മാഷാ അള്ളാ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളിതെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോ. അദ്ദേഹത്തെ നേരിട്ട് കാണാനും പരിചയപ്പെടാനും ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു കേട്ടോ ഈ വീഡിയോ കണ്ടപ്പോൾ. അദ്ദേഹം ഇന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. അവിചാരിതമായി കണ്ടുമുട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോക്ക് ക്ഷണിച്ചു. അദ്ദേഹം സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തു. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ല മഴയും ഇടിയും മിന്നലൊക്കെ ഉള്ള സമയമാണ് കേട്ടോ. അതുകൊണ്ട് സൗണ്ടിന് ക്ലാരിറ്റി കുറവായിരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയ പ്രേക്ഷകർ, എൻ്റെ കൂട്ടുകാർ ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ക്ഷമിക്കണേ, വേറൊരു മാർഗമില്ല. ഇതുപോലെ ഇനിയൊരു ചാൻസ് നമുക്ക് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഉംറ നിർവഹിച്ച് വന്ന ഈ തങ്ങൾക്ക് പിന്നീട് സംഭവിച്ചത് ഒരുപാട് പരിതാപകരമായ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. ഈ പിന്നീടുള്ള ജീവിതം, ആ ജീവിതത്തെ പറ്റിയിട്ട് അദ്ദേഹം തന്നെ നേരിട്ട് പറയും. അപ്പം നമുക്കതൊന്ന് കേട്ട് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇത് പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ചെറിയ ചെറിയ വീഡിയോസായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നാൽ എല്ലാം നമുക്ക് ഉൾക്കൊള്ളിക്കും വേണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമാപൂർവ്വം ഈ വീഡിയോ ഒന്ന് ഫുള്ള് കേട്ട് നോക്കണേ.
അപ്പോൾ തങ്ങളെ, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനുള്ളത്.
ആ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അപ്പോൾ ആദ്യം നമുക്ക് നിങ്ങളുടെ സ്ഥലം എവിടെയെന്നുള്ളതൊന്ന് പറയാം.
എന്റേത് കൊണ്ടോട്ടി എയർപോർട്ടിന്റെ അടുത്താണ്. കൊണ്ടോട്ടി പുളിക്കൽ വലിയ പറമ്പ് ചാലിൽ ജുമാ മസ്ജിദാണ് എൻ്റെ സ്ഥലം.
സ്ഥലം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ നടന്നു പോയി 8 സ്റ്റേറ്റ് എന്നാ ഞാൻ പറഞ്ഞല്ലോ, അത് പ്രേക്ഷകർക്ക് വ്യക്തമാക്കി കൊടുക്കേണ്ട ആവശ്യം നമ്മളുണ്ട്.
മാഷാ അല്ലാ.
അപ്പൊ അത് എങ്ങനെ എന്ത് എന്ന് നിങ്ങൾ വിശദീകരിക്കുക.
അത് എങ്ങനെയാന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്നും കഴിഞ്ഞ റബി ലെവലല്ല, അതിന്റെ തൊട്ട് മുമ്പ് 2022 റബി ലെവൽ 1-ന് ബീമാപള്ളിയിൽ നിന്ന് യാത്ര ആരംഭിച്ചു.
2022.
ഡൽഹി വരെ 8 സ്റ്റേറ്റ് അങ്ങോട്ട് നടന്നു. മഹാരാഷ്ട്ര അങ്ങോട്ട് ഒരു ഉന്തുവണ്ടി കൊണ്ടാണ് പോയത്. മഹാരാഷ്ട്ര വരെ കൂടെ ആളുകളുണ്ടായിരുന്നു. പിന്നെ തനിച്ചാണ് ഞാൻ പോയത്. അങ്ങനെ ഡൽഹി പിന്നെ നിസാമുദ്ദീനിലെത്തി. അവിടുന്ന് ഫ്ലൈറ്റിൽ മക്ക മദീന പോയി. ഒരു മാസം റമദാനിൽ അവിടെ നിന്നു. കഴിഞ്ഞ റമദാനിലെ അതിന്റെ മുമ്പത്തെ റമദാനിൽ ഒരു മാസം അവിടെ നിന്നു. 24 ദിവസം മക്കത്തും 5 ദിവസം മദീനയും. വീണ്ടും തിരിച്ച് ഡൽഹിയിലേക്ക് തന്നെ വന്നു. ഡൽഹിയിൽ നിന്ന് വീണ്ടും ഉന്തുവണ്ടി കൊണ്ട് പിന്നെ തിരുവനന്തപുരം ബീമാപള്ളി വരെ അതേ റബി ലെവൽ പിറ്റത്തെ വർഷം അവിടെ എത്തി.
അവിടെ എത്തി. അപ്പൊ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോ പിന്നെ നിങ്ങളടുത്ത് ഉന്തിവണ്ടി ഇല്ല
ഇല്ലായിരുന്നു. മഹാരാഷ്ട്രയിൽ അങ്ങോട്ടാണ് ഉന്തുവണ്ടി ഉണ്ടായിരുന്നത്.
ഉള്ളത്. അപ്പൊ അവിടെ വരെ നിങ്ങളെ കൂടെ ഇവിടുന്ന് ആൾക്കാർ
കുറച്ച് ആളുകൾ, എന്റെ കൂടെ ഉള്ള ആളുകളല്ല, എന്റെ യാത്ര കണ്ടിട്ട് ഒറ്റയ്ക്ക് യാത്ര തുടങ്ങിയപ്പോ രണ്ടാളെന്റെ കൂടെ ഉണ്ടായിരുന്നു.
അല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ യാത്ര.
അവര് ബ്ലോഗർമാരാണ്, എന്റെ ബ്ലോഗർമാരെന്നല്ല. അവരതായിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ മുഹമ്മദ് ചോദിച്ചു, ഞാൻ സമ്മതം കൊടുക്കുകയും ചെയ്തു.
വന്നതാണ്.
പിന്നെ ഓരോരുത്തർ അങ്ങനെ മഹാരാഷ്ട്രയിൽ നിന്ന് അങ്ങോട്ട് എനിക്ക് ലഗേജും എനിക്ക് തനിച്ച് പോകണമെന്നുള്ള ചിന്തയായിരുന്നു.
മഹാരാഷ്ട്രയിൽ നിന്നാണ് പിന്നെ നിങ്ങൾക്ക് വണ്ടി കിട്ടുന്നത്. ആ ആ ഓക്കെ ഓക്കെ.
കാരണം നമ്മളെല്ലാവരും പൊരുത്തപ്പെട്ട് പോകാൻ കഴിയില്ല.
ആ ആ ആ
അപ്പൊ എന്റെ ആഗ്രഹം തനിച്ച് നടക്കണം എന്നുള്ളതാണ്.
നടക്കണം എന്നുള്ളത്.
കാരണം ആരെ ശല്യം ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഒരു ദിക്റിൽ അങ്ങനെ അങ്ങ് പോകണം, അങ്ങനെ അങ്ങ് പോകണം.
തക്കുവയോടുകൂടെ.
അപ്പൊ മറ്റുള്ളവരുണ്ടാവുമ്പോ അവരോട് സംസാരിച്ചു, അതിനോട് എനിക്കൊരു താല്പര്യം.
അതെ അതെ അതെ. നമ്മളെ ലക്ഷ്യത്തിനത് തടസ്സമാവും.
അതെ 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 അതെ.
ആ ആ. അപ്പൊ അത്
അതുകൊണ്ട് തന്നെ 8 നമ്മുടെ സ്റ്റേറ്റിൽ നടന്നു പോകുമ്പോഴും ഹുബ്ലി എന്ന് പറയുന്ന സ്റ്റേറ്റിൽ 8 ദിവസം കാട്ടിലായിരുന്നു, കൊടുങ്കാട്ടില്.
കർണാടക.
കർണാടകയിൽ ഹുബ്ലിന്ന് ഗോവയിലേക്ക് വരുന്നത്, കർണാടകയല്ല മഹാരാഷ്ട്ര ബോർഡറാണ്.
ആ ആ. മഹാരാഷ്ട്ര ബോർഡർ. ആ ആ ആ.
അവിടുന്ന് വരുമ്പോഴും എനിക്കൊരു ഭയം തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
കാരണം എനിക്ക് ഒറ്റക്കാണ് ഇഷ്ടം. നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് ഒറ്റയ്ക്ക് ചെയ്യണം, അത് ആത്മാർത്ഥത, അതിനൊരു ഇഖ്ലാസ് പവർ കൂടുതൽ കിട്ടും. അത്രേ ഉള്ളൂ.
അപ്പൊ അതിന് മനസ്സിന് ശക്തി നമുക്ക് കിട്ടുമല്ലോ.
മാഷാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു ഭയം വരില്ലല്ലോ നമ്മളെ മനസ്സിലല്ലേ?
അതല്ല, എന്നോട് ഇപ്പൊ നടന്നു പോകുമ്പോ തിരുവനന്തപുരത്ത് ഇമാം പള്ളിയിൽ യാത്ര ആരംഭിക്കുമ്പോ എന്നോട് പറഞ്ഞിട്ടില്ല, നിങ്ങളെ ഈ പ്രായത്തിൽ 100 കിലോമീറ്റർ നടക്കില്ല.
ഉം ഉം ഉം.
ഞാൻ നടന്നിട്ടുമില്ല. 2 കിലോമീറ്റർ പോലും ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല. പിന്നെ നമ്മൾ ആ നിയ്യത്ത് അള്ളാഹു അറിയുന്നവൻ, ആ നിയ്യത്തിന്റെ ഫലം അള്ളാഹു അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ 7600 കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തു. അള്ളാഹു
ആരോഗ്യത്തിന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
അൽഹംദുലില്ലാ. പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്.
ആ ആ.
കേരളത്തിലും പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ആരും തടഞ്ഞിട്ടില്ല.
പിന്നെ തടഞ്ഞിട്ടില്ല.
കേരളത്തിൽ നല്ല മുഴുവൻ പ്രശ്നങ്ങളെന്നല്ല പറയുന്നത്, പരിഹാസങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ചേർത്ത് പിടിക്കുന്ന നല്ല സഹോദരങ്ങളും ഉണ്ടായിരുന്നു.
ഒരുപാട് ആൾക്കാർ.
കാരണം ഒരുപാട് യാത്രയില് അൽഹംദുലില്ലാ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസ ഇല്ലാതെയാണ് ഞാൻ അവിടെ ഇറങ്ങിയത്. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള എൻ്റെ സഹോദരങ്ങളെ സഹായിക്കാതെ എനിക്ക് കേരളം കടക്കാൻ കഴിയില്ലല്ലോ. കാരണം അതുവരെയുള്ള ചെലവ് ഞാൻ നടന്നു പോയതും എൻ്റെ സഹോദരങ്ങളിലൂടെയാണ്. അൽഹംദുലില്ലാ. പിന്നെ കുറച്ച് അത് സാരമില്ല.
അതില് യാത്രയില് ഫുഡ്, അതിന്റെ ചെലവുകള്, മറ്റുള്ളതൊക്കെ ആരെ?
അൽഹംദുലില്ലാ പലരും ഏറ്റെടുത്തവരുണ്ട്. അങ്ങനെ ഇന്നേ ആളൊരു സ്പോൺസർ അങ്ങനൊന്നുമില്ല, എനിക്കൊരു സ്പോൺസറും ഇല്ല.
ഇല്ല.
എൻ്റെ സഹോദരങ്ങളാണ് എൻ്റെ സ്പോൺസർ.
തൊട്ടടുത്തൊക്കെ പള്ളിയിലായിരുന്നോ?
മൊത്തത്തിൽ പള്ളിയിലായിരുന്നു. പിന്നെ അങ്ങോട്ട് മഹാരാഷ്ട്ര വരെ പള്ളിയിലായിരുന്നു. പിന്നെ ഈ ഉന്തുവണ്ടി തിരഞ്ഞെടുക്കാനുള്ള കാരണം പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിൽ നമുക്ക് കിടന്നുറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ഉം.
ആ ഉന്തുവണ്ടി ഉണ്ടായതിനു ശേഷം മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ രണ്ടു ഭാഗം തുണി വിരിക്കും, മഴയത്തും വെയിലത്തും ആ കാട്ടിലും ഒക്കെ രണ്ടു ഭാഗം തുണി വിരിക്കും.
ഉം. അതില് ആ
അല്ലെങ്കിൽ ഏതെങ്കിലും നൈറ്റ് ഹോട്ടലിൽ ചോദിക്കും.
ആ
ആ ഹോട്ടലിൽ ചോദിച്ചാൽ അവരോട് സമ്മതം ചോദിച്ചാൽ എത്രയോ ആളുകൾ, നല്ല നല്ല ആളുകൾ മഹാരാഷ്ട്രയിലും അതേപോലെ ഈ ഹരിയാനയിലൊക്കെ പോകുമ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു, ഈ ഖുർആൻ എഴുതിയ വണ്ടിയും കൊണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല, ചുറ്റും ഖുർആൻ എഴുതിയ വണ്ടിയാണ്.
ആ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ വണ്ടി ഹരിയാനയിൽ കൊണ്ടുപോകുമ്പോൾ എന്നോട് പറഞ്ഞു പലരും, ഇത് കൊണ്ടുപോകരുത്, നിങ്ങൾക്ക് ആപത്താണ്.
ഉം. ഉം.
ആപത്ത് ഞാൻ രണ്ടും കൽപ്പിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
അതാരെ കഥ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതുകൊണ്ട് അങ്ങനെ പോയി.
അപ്പൊ തങ്ങള് ഇതിന് മുമ്പ് എന്ത് ജോലി ചെയ്തിരുന്നത്?
ഞാൻ പ്രൊഫഷണൽ കൊറിയറിലായിരുന്നു. കൊറോണ വരുന്നതിന്റെ മുമ്പ് പ്രൊഫഷണൽ കൊറിയറിലായിരുന്നു.
ആ ആ
അപ്പൊ ആ പ്രൊഫഷണൽ കൊറിയറിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി കൊണ്ടാണ് ഓടിക്കൊണ്ടുണ്ടായിരുന്നത്.
ഉം, ഉം.
അവർ പിന്നെ കമ്പനി 2017 നിർബന്ധമാക്കി പുതിയ വണ്ടിയുള്ളവർക്ക് ജോലി തരുള്ളൂ. അത് സ്ഥിരമായിട്ടുള്ള ജോലിയാണ്.
ഓ. ആ ആ
അപ്പോ പുതിയ വണ്ടി എടുക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് പഴയ വണ്ടി കൊടുത്തു.
ആ
അത് ഏകദേശം 2-2.5 ലക്ഷം റുപ്യ കിട്ടി.
ആ.
ബാക്കി പുതിയ വണ്ടി കണ്ടെയ്നർ വണ്ടി നിസാനാണ്, ഫോർ വീലർ.
ഉം, ഉം, ഉം.
അതെടുക്കണമെങ്കിൽ 11 ലക്ഷം രൂപ വേണം.
ഓ.
ആ 11 ലക്ഷം രൂപക്ക് വേണ്ടി ഈ 2.5 ലക്ഷം രൂപയും വീടിന്റെ ആധാരം പണയപ്പെടുത്തി മറ്റൊരാളോട് പലരോടും സഹായം ആരോടും യാചിക്കണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ ജീവിത മാർഗത്തിന് വേണ്ടിയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ആധാരം പണയപ്പെടുത്തിക്കൊണ്ട് 4.5 ലക്ഷം രൂപ ലോൺ എടുത്തു. 7 ലക്ഷം രൂപ, 4.5 ഈ 2.5 പിന്നെ 5-7 ലക്ഷം രൂപ ബാക്കി ഫൈനാൻസ് കഴിഞ്ഞിട്ടാണ് വണ്ടി എടുത്തത്.
ഉം, ഉം. വണ്ടി എടുത്ത്.
അൽഹംദുലില്ലാ നല്ല റാഹത്തായി പോയിക്കൊണ്ടുണ്ടായിരുന്നു.
ഉം.
വണ്ടിയുടെ അടവും വീടിന്റെ അടവും എങ്ങനെ ചെയ്ത് കളിച്ചാലും പടച്ചോനെ കൊണ്ടുള്ള ഒരു മാസത്തിൽ ഞങ്ങൾക്ക് ഒരു 10 രൂപ ഇതെല്ലാം കഴിഞ്ഞാലും ബാക്കിയാവുമായിരുന്നു.
ആ ആ ആ ആ.
കുടുംബത്തിലും അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ടുള്ള ഭക്ഷണവും ആയിരുന്നു.
പോയി. ആ ആ ആ ആ.
പക്ഷേ മിന്നൽ പോലെയാണ് കൊറോണ വന്നത്.
ആ.
കൊറോണ വന്നിട്ടും ഉള്ള അത്രയും ഡ്രൈവർമാർ ഒരാളും ഓടൂല എന്ന് പറഞ്ഞു ഈ കൊറോണ വന്നപ്പോ.
ഉം, ഉം. ഉം, ഉം.
ഇന്നും എന്റെ വീട്ടിലുണ്ട് കളക്ടറെ പേപ്പറും കളക്ടർ ആയിട്ട് എനിക്കൊരു ബാഡ്ജ് ഉണ്ടാക്കി തന്നത്.
ഓ.
ആരും ഓടൂല. അപ്പോ പിന്നെ നമ്മളെ കോഴിക്കോടുള്ള എന്താ പറയാ, കോഴിക്കോടുള്ള മാനേജർ വിളിച്ച് പറഞ്ഞു, സമത ഇങ്ങനെ മെഡിസിനും ബ്ലഡും കൊണ്ട് പോകണം, നിനക്ക് പോകാൻ പറ്റുമോ ചോദിച്ചു.
ആ.
ഞാൻ സദായിട്ട് അത് സ്വീകരിച്ചില്ല. പടച്ചോന്റെ ഉള്ളുകൊണ്ട് എനിക്ക് മരണത്തെ പറ്റി ഞാൻ ഭയക്കുന്നില്ല. അള്ളാഹു തന്നാലേ അത് നമുക്ക് സ്വീകരിക്കുള്ളൂ.
തീർച്ചയായിട്ടും.
അള്ളാഹ് അറിയാതെ ഒന്നും എനിക്ക് സംഭവിക്കില്ല എന്നുള്ള പരിപൂർണ്ണ വിശ്വാസക്കാരനാണ് ഞാൻ.
ആ
അതുകൊണ്ട് തന്നെ ഒരു കുട്ടി ഓടൂല എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഏറ്റെടുത്തില്ല.
ആ.
ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ വളരെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും ഞാൻ ചിന്തിച്ചു മറ്റുള്ളവരുടെ ജീവന് വേണ്ടിയുള്ള മെഡിസിനും മറ്റുള്ള സാധനങ്ങളും കൊണ്ടാണ് വേണ്ടത്.
അത് എവിടേക്കായിരുന്നു?
അത് പിന്നെ കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കാണ് ഓട്ടം.
ഓ, കണ്ണൂരിൽ നിന്ന്
അപ്പൊ നമ്മൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം വരെ നമ്മൾ ഓടണം.
ഓടണം.
പിന്നെ ഒരു ദിവസം ഞാൻ ഒറ്റക്കോടി, പിറ്റേ ദിവസം ഒരാളെ കൂടെ കൂട്ടി.
കൂട്ടി.
അദ്ദേഹം ഇതേപോലെ ഒരു ധൈര്യമുള്ള ആളായിരുന്നു.
ആ ആ ആ.
അദ്ദേഹം വന്നു. ഞങ്ങൾ വളരെയധികം പട്ടിണി കിടന്നിട്ടും വെള്ളം കിട്ടാതെയും ഒക്കെ പോലീസ് ക്ലബിൽ പോയിട്ട്, ട്രിവാൻഡ്രത്തെ പോലീസ് ക്ലബിൽ പോയിട്ട് ഞങ്ങൾ ഭക്ഷണത്തിന് യാചിച്ചിട്ടുണ്ട് കൊറോണയുടെ സമയത്ത്.
അപ്പൊ തങ്ങള് ഒരുപാട് നിങ്ങളുടെ ഈ പ്രൊഫഷണൽ സർവീസിൽ നിന്ന് ഒരുപാട് സഹിച്ചു അല്ലേ?
സാരല്ല, നമ്മുടെ ജീവിതമാർഗല്ലേ, നമ്മളെ ജീവിതമാർഗം ആയതുകൊണ്ടും പിന്നെ അത് മാത്രല്ല, പൊതുവെ ഏത് കാര്യമായാലും ശരി അതൊരു ഇഖ്ലാസോടെ ചെയ്യണം.
ഏ അതെ. ആ.
അല്ലെങ്കിൽ എന്തിനേയും ഒരു സ്നേഹിക്കും, നമ്മളെ ജോലിയായാലും ശരി എന്തായാലും ശരി അതിനെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യണം.
പിന്നെ അതെ, പരീക്ഷണം എല്ലാത്തിലും റബ്ബിന്റെ ഉണ്ടാവുമല്ലോ അല്ലേ?
അത് സാരമില്ല, ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാഹ്.
അതെ, അങ്ങനത്തെ ഒരു മനസ്സുണ്ടായാലും നമുക്ക് എവിടെയും പിടിച്ചു നിൽക്കാം പറ്റും, തളരൂലല്ലോ, റബ്ബ് നമ്മളെ കൂടെ ഉണ്ടാവും.
തീർച്ചയായും ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അള്ളാഹു ആണ്, അള്ളാഹു ആണ്.
അപ്പോ നിങ്ങളിപ്പോ അതിന്റെ ഇടയിലാണ് ഹജ്ജിന് പോയത്,
ഹജ്ജിനല്ല ഞാൻ പോയത്, ഉംറക്കാണ്. മാഷാ അല്ലാഹ്.
ഉംറക്കാണ് പോയത് അല്ലേ? അപ്പൊ ഈ നടന്നു പോവാനും ഇങ്ങനെ ഒരു തീരുമാനം എങ്ങനെ ഇതിനിടയിൽ കൂടെ എങ്ങനെ ഉണ്ടായേ?
അത് കുറെ കാര്യങ്ങൾ പറയേണ്ടി വരും, ഞാൻ ചുരുക്കി ഞാൻ പറയാം.
ചുരുക്കി പറയും.
ഒരുപാട് കാര്യങ്ങൾ ഈ നടന്നു പോകുന്നതിന്റെ മുമ്പ് പടച്ച റബ്ബ് എന്നിൽ തോന്നിച്ച പല കാര്യങ്ങളും സത്യമായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ സത്യം ആയതുകൊണ്ട് തന്നെ അത് വിശദമായിട്ട് പറയേണ്ടതാണ്, അത് പെട്ടെന്ന് പറഞ്ഞാൽ തീരൂല.
ഉം. ഉം.
ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു തോന്നിക്കുന്നു, അള്ളാഹു തോന്നിക്കുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഈ തോന്നിക്കുന്ന കാര്യങ്ങൾ സത്യമാകുമ്പോ മറ്റൊരു കാര്യം കൂടെ തോന്നൽ വരുമ്പോ നമുക്ക് ഭയം ഉണ്ടാവില്ലേ?
ഉം. ഉം.
ഒരു മുന്നറിയിപ്പാണ്.
അതെ.
ഒരുവിധം കാര്യങ്ങളൊക്കെ അള്ളാഹു തോന്നിപ്പിച്ചതാണ് ഞാൻ പറയുന്നത്.
ഉം.
ഞാൻ പറയുന്ന കാര്യങ്ങൾ പലതും സത്യമായപ്പോ തുടർച്ചയായിട്ടുള്ള 3 ദിവസത്തെ മക്ക മദീന ഒരു 3 മണി സമയത്ത്, 3:30 3 മണി സമയത്ത് എന്നിലേക്ക് വരികയാണ്, സ്വപ്നം കാണുകയാണ്.
ഉം. സ്വപ്നം. ആ ആ. ഉം.
അത് കണ്ടിട്ടാണ് ഞാൻ ഞെട്ടി ഉണരുന്നത്. ഇറങ്ങിപ്പോള് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയുന്നു. അത് പറയുന്നവർക്ക് പരിഹാസമായിരിക്കാം. അതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ തോന്നലുകൾ, അതായത് ജനങ്ങൾ പറയുന്ന എൻ്റെ തോന്നലുകളാണ്. ഈ തോന്നലുകളൊക്കെ സത്യമാവുമ്പോൾ നമ്മിലേക്ക് വരുന്ന അടുത്ത തോന്നലുകൾ അല്ലെങ്കിൽ കാണിക്കുന്നത് സ്വപ്നത്തിൽ കാണുന്നത് അത് സത്യമായപ്പോ 3 തവണ, ഒരു വട്ടമായപ്പോ ഞാനത് കാര്യമാക്കിയില്ല, 3 തവണ തുടർച്ചയായി കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഭാര്യനോട് കാര്യങ്ങൾ പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ പല കാര്യങ്ങളും സത്യമായപ്പോ ഇതും അള്ളാഹു എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടായിരിക്കാം ഇങ്ങനെ കാണുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാനിപ്പോ നിങ്ങളെ മുന്നിലൊക്കെ എത്താനുള്ള കാരണം.
കാരണം ഞങ്ങൾ നിങ്ങളെ കണ്ടുമുട്ടാനുള്ള കാരണം.
ഇതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ യാത്ര കൊണ്ട് എൻ്റെ ഒരുപാട് സഹോദരങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ മരിച്ചാലും നിങ്ങളൊക്കെ ദുആ എനിക്കുണ്ടാകും. കാരണം ഇല്ലാതെ ഞാൻ മരിച്ചാൽ ആരും അറിയില്ല.
അതെ.
ഇപ്പൊ ഞാൻ മരിച്ചാൽ കുറച്ച് ആളുകൾ അറിയും.
ആളുകൾ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു അങ്ങനെ ആക്കട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈമാൻ സലാമത്തായി നമുക്കൊക്കെ വിട പറയാനുള്ള തൗഫീഖും ഭാഗ്യം അള്ളാഹു നൽകട്ടെ.
ആമീൻ. അപ്പോൾ നിങ്ങൾക്ക് തങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ.
തീർച്ചയായും. മാഷാ അല്ലാഹ്.
തീർച്ചയായിട്ടും വീട്ടിൽ നമുക്ക് ഒരുപാട് അറിയാനുള്ള ഒരുപാട് ആകാംക്ഷയ്ക്ക് ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ പോയിട്ട് കാണാനുണ്ട്, വീട് കാണാനുണ്ട്, ഒരു ഫാമിലിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ട്.
അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്.
അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റിൽ അറിയിക്കുക.